ഒരു നല്ല ഭാര്യ എന്ന് പറഞ്ഞാൽ അവൾക്ക് സൗന്ദര്യം ഉണ്ടാവേണ്ടത് നാട്ടുകാരെ മനസ്സിലല്ല, അവളുടെ ആണിന്റെ മനസ്സിലാ. അവന്റെ ആയുസാണ് നിന്റെ ജീവനെന്ന് തിരിച്ചറിയണം. അവന്റെ വിയർപ്പാണ് നിന്റെ ഭക്ഷണമെന്ന് തിരിച്ചറിയണം. അവന്റെ ത്യാഗമാണ് നിങ്ങളുടെ ധൈര്യമെന്ന് നിങ്ങൾ അറിയണം. ഒരു ഭാര്യയുടെ ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് പറയുന്നത് ചാരത്ത് കിടന്നുറങ്ങുന്ന ആണിന്റെ ഹൃദയമറിയല, അവന്റെ മനസ്സറിയല. അവനിങ്ങനെ ഓടുന്നതും പരക്കം പായുന്നതും മരെങ്ങക്ക് വേണ്ടിയാ. ഒരു ക്യാമറ കാണുമ്പോൾ അഭിനയിക്കുന്നവന്റെ ജീവിതം കണ്ട് സ്വന്തം കുടുംബത്തിലെ പിയാപ്ലനെ മോശാന്ന് പറയരുത് കേട്ടോ. ഓന്റെ മുച്ചക്ര ഓടിയിട്ടാ എന്റെ വയറ് നിറയുന്നത്, ഓന്റെ മുച്ചക്ര ഓടിയിട്ടാ എന്റെ മക്കൾ ചിരിക്കുന്നത്, ഓന്റെ തളപ്പമലവും കൗമുങ്ങ കയറിയിട്ടാ ഓൻ എന്റെ ആയുസിനും എന്റെ അഭിമാനത്തിനും വില നൽകുന്നത്. എന്റെ ശരീരത്തിനും മാംസത്തിനും മറ്റൊരുത്തൻ കണ്ണു വെക്കാത്തതുപോലും എന്റെ ആണ് നേരം വെളുത്തിട്ട് 3:45 എഴുന്നേറ്റ് മീൻകൊട്ടയായിട്ട് പോകുന്നതുകൊണ്ടാ. സ്വാലിഹത്തായ പെണ്ണെന്നാൽ അവൾ അനുസരിക്കുന്നവളാ. അവൾ അള്ളാന്റെ ഭയത്തോടുകൂടി സ്വകാര്യതയും എന്തും ഭർത്താവിന് വേണ്ടി സൂക്ഷിക്കുന്നവളാ.